അസ്സലാമു അലൈക്കും അയ്യുഹത്തുല്ലാബ്, മർഹബൻ ബിക്കും. പ്രിയ കുട്ടികളെ, അഞ്ചാം ക്ലാസ്സിലെ അഞ്ചാമത്തെ യൂണിറ്റിലെ രണ്ടാമത്തെ ചാപ്റ്ററാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. ഇസ്മുദ്ദർസ്, പാഠത്തിന്റെ പേര് സുലൂക്കുന, നമ്മുടെ പെരുമാറ്റം, അവർ ബിഹേവിയർ, നമ്മുടെ വ്യവഹാരം. ഇത് മൻലൂമുൻ ഒരു പോയമാണ്. നമുക്കിതിന്റെ അർത്ഥം നോക്കാം. ഖദ് തീർച്ചയായിട്ടും, കാലലി എന്നോട് പറഞ്ഞു, യൗമൻ ഒരു ദിവസം, സ്വദീഖുൻ ഒരു സുഹൃത്ത് എന്നോട് ഒരു ദിവസം പറഞ്ഞു, കൈഫ എങ്ങനെയാണ്, തസീറു നീ സഞ്ചരിക്കാറുള്ളത്, ഫിത്തൊരീക്കി വഴിയിലൂടെ, താങ്കൾ എങ്ങനെയാണ് വഴിയിലൂടെ സഞ്ചരിക്കുന്നത്. കുൽത്തുലഹു ഞാൻ അവനോട് പറഞ്ഞു, മുബ്തസിമൻ പുഞ്ചിരിച്ചുകൊണ്ട്, അംഷി ഞാൻ സഞ്ചരിക്കും, ഞാൻ നടക്കും, ബിമൽഹരിൻ രൂപത്തിൽ, എലീഖ് എലീഖ് എന്ന് പറഞ്ഞാൽ അനുയോജ്യമായ, അനുയോജ്യമായ രൂപത്തിലൂടെയാണ് ഞാൻ സഞ്ചരിക്കുക, നടക്കാറുള്ളത്. അസീറു ഞാൻ സഞ്ചരിക്കും, ഫി അക്സ്വൽ യമീൻ, അക്സ്വൽ യമീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യമീൻ പറഞ്ഞ വലത്, വലത് വശം, അക്സ്വ ചേർന്നുകൊണ്ട്, അസീറു ഫി അക്സൽ യമീൻ വലതുവശം ചേർന്നുകൊണ്ടാണ് ഞാൻ സഞ്ചരിക്കാറുള്ളത്. വഫി മമര്, മമർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുട്പാത്ത്, നടപ്പാത, അറാജിലീൻ കാൽനടക്കാരായിട്ടുള്ള ആളുകൾ നടക്കുന്ന ആ നടപ്പാതയിലൂടെയും വലതുവശം ചേർന്നുകൊണ്ടാണ് ഞാൻ നടക്കാറുള്ളത്. മുൻതബിഹൻ ശ്രദ്ധിക്കും, ഫി കുല്ലിഹീനിൻ, ഫി കുല്ലിഹീനിൻ എല്ലാ സമയത്തും ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. ലികുല്ലി കൊല്ലുൻ മുഴുവൻ, അഖ്ത്വാർ അപകടങ്ങളും, ത്വരീഖ് വഴിയിലെ, വഴിയിലെ അപകടങ്ങളെയെല്ലാം ഞാൻ എല്ലാ സമയത്തും ശ്രദ്ധിക്കും. അസീറു ദൗമൻ ഞാൻ എല്ലായ്പ്പോഴും സഞ്ചരിക്കും, ലിൽ അമാമി മുന്നോട്ട്, മുത്തബിഅൻ പിന്തുടർന്നുകൊണ്ട്, നെഹ്ജ, നെഹ്ജ എന്ന് പറഞ്ഞാൽ പാത, മാർഗം, വഴി, അസ്സലാം സമാധാനത്തിന്റെ, സുരക്ഷയുടെ, ഞാൻ എപ്പോഴും സുരക്ഷയുടെ പാത പിന്തുടർന്നുകൊണ്ട് മുന്നോട്ട് സഞ്ചരിക്കുന്നു. മുഹാഫിളൻ പാലിക്കുന്നവനായിത്തീരും, സൂക്ഷിക്കും, അലന്നിലാം നിയമം പാലിച്ചുകൊണ്ടാണ് സഞ്ചരിക്കുക. മുറാഇയൻ പരിഗണിച്ചുകൊണ്ട്, ശ്രദ്ധിച്ചുകൊണ്ട്, ഹക്കത്തൊരീക്ക വഴിയിലെ ബാധ്യതയെ പരിഗണിച്ചുകൊണ്ടും നിയമങ്ങൾ പാലിക്കുന്നവനായിട്ടുമാണ് ഞാൻ സഞ്ചരിക്കാറുള്ളത്. ഷുർത്തിയുൽ മുറൂർ ട്രാഫിക് പോലീസ് മുർഷിദി എൻ്റെ വഴികാട്ടിയാണ്. ബിമാ യഖൂലു അവൻ പറയുന്ന ഒന്ന് അക്തദി ഞാൻ പിന്തുടരും, അദ്ദേഹം പറയുന്നത് ഞാൻ പിന്തുടരുന്നു. യഹുദു പിടിക്കുന്നു, ദൗമൻ എപ്പോഴും, ബിയദി എൻ്റെ കൈ, എൻ്റെ കൈ പിടിച്ച് അദ്ദേഹം യുഹ്രിജുനി എന്നെ കരകയറ്റുന്നു. മിൻകുല്ലി എല്ലാ പ്രയാസങ്ങളിൽ നിന്നും എന്നെ അദ്ദേഹം കരകയറ്റുന്നു.
ലീക്കിൻ.
ഈ പോയത്തിന്റെ ആശയം എന്താണെന്ന് നോക്കാം. നഖ്റഉ നമുക്ക് വായിക്കാം, വനഫ്ഹമു നമുക്ക് മനസ്സിലാക്കാം.
മൽമൂനൽ മൻലൂമ.
പോയത്തിന്റെ ഉള്ളടക്കം. ഫി യൗമിൻ മിനൽ അയ്യാമി ദിവസങ്ങളിൽ ഒരു ദിവസം, കാലലി സ്വദീക്കി എൻ്റെ കൂട്ടുകാരൻ എന്നോട് പറഞ്ഞു, അനിൽ മഷി നടത്തത്തെക്കുറിച്ച്, ഫിത്തൊരീക്കി വഴിയിലൂടെ നടക്കുന്നതിനെക്കുറിച്ച് എന്നോട് ചോദിച്ചു. ഫകുൽത്തു അപ്പോൾ ഞാൻ പറഞ്ഞു, ലഹു അവനോട്, ബാസിമൻ പുഞ്ചിരിക്കുന്നവനായിട്ട്, യാ സ്വദീക്കി എൻ്റെ കൂട്ടുകാരനെ, അന അംഷി ഞാൻ നടക്കും, ദായിമൻ എപ്പോഴും, അലാ മൽഹരിൻ സലീമിൻ മൽഹർ രൂപത്തിൽ, സലീം സുരക്ഷിതമായ രൂപത്തിലാണ്, ലീ എനിക്ക് സുരക്ഷിതമായി തോന്നുന്ന രൂപത്തിലാണ് ഞാൻ സഞ്ചരിക്കാറുള്ളത്. അംഷി ഞാൻ നടക്കും, ബിൽ ജാനിബിൽ ഐമനി വലതു സൈഡിലായിട്ട്, വലതു സൈഡിലൂടെയാണ് ഞാൻ നടക്കുക, വ മമരിൽ മുഷാത്തി ഫുട് പാത്തിലൂടെയും, മുറായിയൻ ശ്രദ്ധിച്ചുകൊണ്ട് പരിഗണിച്ചുകൊണ്ട്, അലൽ അഖ്ത്വാരി അപകടങ്ങളെ, വൽ ഹവാദിസിൽ മുറൂരിയ ട്രാഫിക് അപകടങ്ങളെയും ട്രാഫിക് അപകടങ്ങളെയും നിയമങ്ങളെയും കണക്കിലെടുത്ത് ഞാൻ എപ്പോഴും റോഡിന്റെ വലതുവശത്തിലൂടെയാണ് നടക്കാറുള്ളത്. അംഷി ദാഇമൻ ഇലൽ അമാമി ഞാൻ എപ്പോഴും മുന്നോട്ട് നടക്കുന്നു. വ അത്ബഉ ഞാൻ പിന്തുടരും, ത്വരീഖസ്സലാം സുരക്ഷയുടെ ത്വരീഖ് മാർഗം ഞാൻ പിന്തുടരും. അന ഉഹാഫിളു ഞാൻ സൂക്ഷിക്കും, അലാ തഅലീമാത്തിൽ മുറൂരി ട്രാഫിക് നിയമങ്ങളെ, വഹക്കി ത്വരീഖ് വഴിയിലെ ബാധ്യതയും ട്രാഫിക് നിയമങ്ങളെയും ഞാൻ സൂക്ഷിക്കും. യുർഷിദുനി എനിക്ക് മാർഗനിർദ്ദേശം നൽകുന്നു, ഷുർത്തിയുൽ മുറൂർ ട്രാഫിക് പോലീസ്. വ ഉത്തീഉ ഞാൻ അനുസരിക്കും, ഇർഷാദാത്തിൻ നിർദ്ദേശങ്ങളെ, മിൻഹു അവനിൽ നിന്നും, ലി സലാമത്തി എൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി, ഇന്ദൽ മഷിയി ഫിത്തൊരീഖി ത്വരീഖ് വഴിയിൽ, മഷി നടക്കുന്ന സമയത്ത്, വഴിയിലൂടെ നടക്കുമ്പോൾ എൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി ഞാൻ നിർദ്ദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യും. വയുസായിദുനി എന്നെ സഹായിക്കുന്നു, ദായിമൻ എപ്പോഴും, ലിസ്സലാമത്തി സുരക്ഷയ്ക്ക് വേണ്ടി, മിൻ അഹ്ത്വാരി ത്വരീഖ് വഴിയിലുള്ള അഹ്ത്വാർ അപകടങ്ങളിൽ നിന്ന് സുരക്ഷിതമായിരിക്കാൻ ഇത് എന്നെ എപ്പോഴും സഹായിക്കുന്നു. നഖ്റ ഉൽ ജുംല സെന്റൻസുകളെ നമുക്ക് വായിക്കാം. വനഖ്താറു നമുക്ക് തിരഞ്ഞെടുക്കാം. അസ്സുതൂറൽ മുനാസിബ യോജിച്ച സുതൂർ വരികളെ മിനൽ മൻലൂമി പോയത്തിൽ നിന്നും. ഫസ്റ്റ് സെന്റൻസ് നോക്കാം. അതിന് യോജിച്ചത് കവിതയിൽ ഏതാണോ വരുന്നത് അത് അവിടെ ചേർത്ത് കൊടുക്കണം. അംഷി ഞാൻ നടക്കുന്നു, അലൽ ജാനിബി ഭാഗത്തിലൂടെ, ഐമൻ വലത് വശത്തിലൂടെ ഞാൻ നടക്കുന്നു. വ അല മമരിൽ മുഷാത്ത് ഞാൻ ഫുട്പാത്തിലൂടെയും വലത് ഫുട്പാത്തിലൂടെ വലതുവശം ചേർന്ന് കൊണ്ടാണ് ഞാൻ നടക്കുന്നത്. ഇതിന് യോജിച്ചു വരുന്ന വരി കവിതയിലെ അസീറു ഫി അക്സൽ യമീൻ വഫി മമരിർ റാജ്ലീൻ എന്ന വരിയാണ്. അടുത്തത് യുർഷിദുനി എനിക്ക് വഴി കാണിച്ചു തരുന്നു. ഷുർത്തിയുൽ മുറൂർ ട്രാഫിക് പോലീസ് എനിക്ക് മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നു. വ ഉത്തി ഉൽ ഇർഷാദാത്ത് നിർദ്ദേശങ്ങളെ ഞാൻ അനുസരിക്കുകയും ചെയ്യുന്നു. ഇതിനോട് യോജിച്ച കവിതയിലെ വരി ഷുർത്തിയുൽ മുറൂർ ട്രാഫിക് പോലീസ്
മുർഷിദി എനിക്ക് വഴി കാണിക്കുന്നു.
ബിമാ യഖൂലു അക്തദി അദ്ദേഹം പറയുന്നത് ഞാൻ പിന്തുടരുന്നു. അടുത്തത് അന അംശീ ദാഇമൻ ഞാൻ എപ്പോഴും നടക്കുന്നു, ഇലൽ അമാമി മുന്നോട്ട്, വ അത്തബിഉ ഞാൻ പിന്തുടരുന്നു, ഇർഷാദാത്തിൽ
അംനി വസ്സലാം.
അൽ അംനി നിർഭയത്വത്തിന്റെയും വസ്സലാം സമാധാനത്തിന്റെയും നിർദ്ദേശങ്ങൾ ഞാൻ പിന്തുടരും. ഇതിനോട് യോജിച്ചത് കവിതയിലെ അസീറു ദൗമല്ലിൽ അമാമി മുത്തബിഅൻ നഹ്ജസ്സലാം. അടുത്തത് യൗമൻ ഒരു ദിവസം, കാലലി എന്നോട് പറഞ്ഞു, സ്വദീഖി എൻ്റെ കൂട്ടുകാരൻ, അനിൽ മഷിയെ ഫിത്തൊരീക്കി വഴിയിൽ മഷി നടക്കുന്നതിനെ കുറിച്ച്, വഴിയിലൂടെ നടക്കുന്നതിനെ കുറിച്ച് എന്നോട് എൻ്റെ സുഹൃത്ത് ചോദിച്ചു. അതിനോട് യോജിച്ചു വരുന്നത് കദ്കാലലി യൗമൻ സ്വദീഖുൻ കൈഫ തസീറു ഫിത്തൊരീക്കി. അടുത്തത് അന ഉഹാഫിളു ഞാൻ സംരക്ഷിക്കും, ഞാൻ കാത്തു സൂക്ഷിക്കും, അലാ തഅലീമാത്തിൽ മുറൂരി ട്രാഫിക് നിയമങ്ങളെ, ഞാൻ ട്രാഫിക് നിയമങ്ങൾ പാലിക്കുന്നു. അതിനോട് യോജിച്ചു വരുന്നത് മുഹാഫിളൻ അലൻ നിലാമി മുറായിയൻ ഹക്കത്തൊരീഖ്. അടുത്ത പ്രവർത്തനം നോക്കാം. നുക്മിലുൽ മൻലൂമ പോയം നമുക്ക് ഫില്ല് ചെയ്യാം. ബി ഇസ്തിഖ്ദാമിൽ കലിമാത്തി വേർഡ്സുകൾ ഉപയോഗിച്ചുകൊണ്ട്. ബോക്സിൽ ഏതാനും വേർഡ്സുകൾ ഇട്ടിട്ടുണ്ട്. ആ വേർഡ്സുകൾ ഉപയോഗിച്ചുകൊണ്ട് കവിതയിലെ വിട്ട ഭാഗം ഫില്ല് ചെയ്യണം.
ആ ബോക്സിൽ കൊടുത്ത വേർഡ്സുകളുടെ അർത്ഥം ആദ്യം നോക്കാം. തൂലൽ ഉംരി ദീർഘായുസ്, ആയുഷ്കാലം, തൂലൽ ഉംർ. കിഫ് നീ നിർത്ത്, ലാ തംഷി നീ നടക്കാൻ പാടില്ല. ഇഹ്ദിർ ഇഹ്ദിർ നീ സൂക്ഷിക്ക്, നീ സൂക്ഷിക്ക്. യൻജു ദൗമൻ എപ്പോഴും, യൻജു രക്ഷപ്പെടും. ലൗ ഉൻ അഹ്മർ റെഡ് ലൈറ്റ്. ഇനി കവിതയിൽ ഇവ എവിടെയാണ് യോജിക്കുന്നത് അവിടെ ചേർത്ത് കൊടുക്കാം. ലൗ ഉൻ അഹ്ലർ ഗ്രീൻ ലൈറ്റ്.
യഅനി അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അംഷി ഞാൻ നടക്കും, ഞാൻ സഞ്ചരിക്കും. ഗ്രീൻ ലൈറ്റ് കാണുമ്പോഴാണ് ഞാൻ സഞ്ചരിക്കുക.
ഡാഷ് കിഫ് ലാ തംഷി, കിഫ് നീ നിർത്തണം, ലാ തംഷി
നീ സഞ്ചരിക്കരുത്, നീ നടക്കരുത്.
ഏത് ലൈറ്റ് കാണുമ്പോഴാണ് നടക്കാൻ പാടില്ലാത്തത്, സഞ്ചരിക്കാൻ പാടില്ലാത്തത്? ലൗ ഉൻ അഹ്മർ എന്നവിടെ ചേർത്ത് കൊടുക്കുക. റെഡ് ലൈറ്റ് കാണുമ്പോഴാണ് കിഫ് ലാ തംഷി നീ നിർത്തണം, ലാ തംഷി നീ നടക്കാൻ പാടില്ല. അടുത്തത് കിഫ് ലാ തംഷി, കിഫ്
നീ നിർത്തണം.
ലാ തംഷി നീ നടക്കാൻ പാടില്ല. ഡാഷ് അവിടെ ഏതാണ് യോജിക്കുക? വീണ്ടും എഴുതുക. കിഫ് ലാ തംഷി നീ നിർത്തണം, നീ സ്റ്റോപ്പ് ചെയ്യണം. ലാ തംഷി നീ നടക്കരുത്. ദർസുൻ പാഠമാണ്. ഫി ആദാബി സൈരി, ആദാബ് മര്യാദകൾ, സെയ്ർ എന്ന് പറഞ്ഞ സഞ്ചാരത്തിന്റെ, സഞ്ചാര മര്യാദയിൽപ്പെട്ടതാണ് ഇവയെല്ലാം. ഗ്രീൻ ലൈറ്റ് കാണുമ്പോൾ സഞ്ചരിക്കണം, റെഡ് ലൈറ്റ് കാണുമ്പോൾ സ്റ്റോപ്പ് ചെയ്യണം, നടക്കാൻ പാടില്ല, സഞ്ചരിക്കാൻ പാടില്ല. ലൻ അൻസാഹു ഞാൻ അതൊരിക്കലും മറക്കുകയില്ല. ഡാഷ് അവിടെ ഡാഷ് ഇട്ടിരിക്കുകയാണ് യോജിക്കുന്നത്. തൂലൽ ഉംരി ആയുഷ്കാലം മുഴുവൻ, മരണം വരെ ഞാനത് മറക്കുകയില്ല. ലിമുഅല്ലിമിന ഞങ്ങളുടെ അധ്യാപകനുണ്ട്. ശുക്രൻ ശുക്രൻ നന്ദി നന്ദി, അധ്യാപകന് നന്ദി. ഫി അയുനിന ഞങ്ങളുടെ കണ്ണുകളിൽ. സിദ്തും നിങ്ങൾ വർദ്ധിപ്പിച്ചു. ഖദ്റൻ കഴിവ്, നിങ്ങൾ ധാരാളം അറിവ് ഞങ്ങൾക്ക് പകർന്നു തന്നു, അതുകൊണ്ട് തന്നെ അധ്യാപകരെ നിങ്ങൾക്ക് നന്ദി എന്ന് പറയുകയാണ്. അടുത്തത് ഇഹ്ദിർ ഇഹ്ദിർ താങ്കൾ സൂക്ഷിക്കൂ സൂക്ഷിക്കൂ, ജാഗ്രത പാലിക്കൂ. ഡാഷ് അവിടെ എന്ത് ചേർത്ത് കൊടുക്കാം? സൂക്ഷ്മത പാലിച്ചാൽ യൻജു ദൗമൻ, ദൗമൻ എപ്പോഴും, യൻജു രക്ഷപ്പെടാം. അടുത്ത ലൈൻ അവിടെ വിട്ടിരിക്കുകയാണ്, അവിടെ എന്ത് ചേർത്ത് കൊടുക്കാം?
ഇഹ്ദർ ഇഹ്ദർ താങ്കൾ സൂക്ഷിക്കൂ സൂക്ഷിക്കൂ.
മൻ യതഫക്കറു, മൻ ഒരുത്തനെ, യതഫക്കറു ചിന്തിക്കുന്ന ഒരുത്തനെ നിങ്ങൾ സൂക്ഷിക്കൂ സൂക്ഷിക്കൂ.
അടുത്തത് പേജ് നമ്പർ എഴുപത്തിയേഴ്. നുമാരിസു, നമുക്ക് പ്രാക്ടീസ് പരിശീലിക്കാം, പ്രാക്ടീസ് ചെയ്യാം.
അൽ ഖത്വ എഴുത്തിനെ.
ഇവിടെ രണ്ട് സെന്റൻസുകൾ കൊടുത്തിട്ടുണ്ട്. അവ അതുപോലെ ബാക്കി ലൈനുകളിൽ നിങ്ങൾ എഴുതി പ്രാക്ടീസ് ചെയ്യുക. നിങ്ങളുടെ ഹാൻഡ് റൈറ്റിംഗ് നന്നാക്കാം.
ഇമാത്വത്തു നീക്കം ചെയ്യൽ, അൽ അദാ ഉപദ്രവം മാലിന്യം നീക്കം ചെയ്യൽ, അനിത്തൊരീക്കി വഴിയെ തൊട്ടുള്ള ഉപദ്രവം മാലിന്യമൊക്കെ നീക്കം ചെയ്യൽ, സ്വദഖത്തുൻ പുണ്യപ്രവർത്തനമാണ്.
അടുത്തത് ഉഹാഫിളു ഞാൻ പാലിക്കും, അലാ തഅലീമാത്തിൽ മുറൂർ
ട്രാഫിക് നിയമങ്ങൾ ഞാൻ പാലിക്കും.
അടുത്തത് അൽ മുഫ്രദ് വൽ ജംഅ. മുഫ്രദ് ഏകവചനം സിംഗുലറും വൽ ജംഅ ബഹുവചനവും പ്ലൂരലും. മർക്കബുൻ വാഹനം, ജംഅ മറാക്കിബുൻ മർക്കബാത്ത്. രണ്ട് ജംഉകളുണ്ട് വാഹനങ്ങൾ, മർക്കബുൻ മറാക്കിബുൻ മർക്കബാത്ത്. ഖത്വറുൻ അപകടം, അഹ്ത്വാർ അപകടങ്ങൾ. ഐനുൻ കണ്ണ്, ഉയൂനുൻ കണ്ണുകൾ, അയുൻ രണ്ട് ജംഉകൾ കണ്ണുകൾ. തഅലീമുൻ
പഠനം, ജംഅ് തഅലീമാത്തുൻ പഠനങ്ങൾ.
ഇതോടുകൂടി അഞ്ചാമത്തെ യൂണിറ്റ് അവസാനിച്ചിരിക്കുകയാണ്. ഇതിലുള്ള ജം മുഫ്രദുകൾ നിർബന്ധമായും പഠിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ പോയം അർത്ഥസഹിതം പഠിക്കുക. കവിത വിട്ട ഭാഗം ഫില്ല് ചെയ്യാനും പഠിക്കുക. അറിയാത്ത വേർഡുകൾ അർത്ഥങ്ങൾ പഠിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.